ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയന്തിക്ക് അപകടം പറ്റിയതറിഞ്ഞ് ഗംഗാധര മേനോൻ അവിടേക്ക് വരാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഗംഗാധര മേനോൻ്റെ അടുത്ത് രാജീവൊക്കെ പറയുന്നുണ്ട്, ബാലചന്ദ്രനാണ് വൈജയെ ഈ അവസ്ഥയിലാക്കിയത്, അവൻ്റെ മകളാണ് ഈ അലീന. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ ഗംഗാധര മേനോൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ വൈജയന്തിക്ക് ബ്ലഡ് ആവശ്യമായിട്ട് വരികയാണ്. അപ്പോൾ വൈജയന്തിക്ക് വേണ്ടിയിട്ട് ബ്ലഡ് അന്വേഷിക്കുന്നുണ്ട് എല്ലാവരും കൂടി. അപ്പോൾ വൈജയന്തിക്ക് ബ്ലഡ് കിട്ടാണ്ട് വരുമ്പോൾ നമ്മുടെ അലീനയുടെ ബ്ലഡ് ഗ്രൂപ്പും വൈജയന്തിയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്ന് തന്നെയാണ്. അപ്പോൾ അലീന കൊടുക്കാമെന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, വേണ്ട അലീന കൊടുക്കണ്ട ബ്ലഡ് എന്ന് പറയാണ്. അപ്പോൾ ഗംഗാധര മേനോൻ പറയുന്നുണ്ട്, വൈജയന്തിയുടെ ജീവനാണ് ഇപ്പോൾ രക്ഷിക്കേണ്ടത്, നിങ്ങളുടെ പകയും ദേഷ്യവും ഒക്കെ പിന്നീട് മാറ്റിവെക്ക്, ആദ്യം അവളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലീനയെ കൊണ്ട് ബ്ലഡ് കൊടുപ്പിക്കുന്നുണ്ട്. പിന്നീട് വൈജയന്തിക്ക് ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ മാറിയിട്ട് ബോധം വരുന്നുണ്ട്. അപ്പോൾ അവളാണ് ബ്ലഡ് തന്നതെന്ന് രാജീവ് പറയാണ് വൈജയന്തിയുടെ അടുത്ത്. അപ്പോൾ നിങ്ങൾ ആരോട് ചോദിച്ചാൽ ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, അവളുടെ ബ്ലഡ് എനിക്ക് എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട് വൈജയന്തി അവിടെ വെച്ച് ചൂടാവാണ്. അപ്പോൾ ആ സമയത്ത് ഗംഗാധര മേനോൻ നമ്മുടെ വൈജയന്തിയുടെ അടുത്തും രാജീവിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങൾ ഒക്കെ എന്ത് ഭാവിച്ചാണ്, ഈ നിൽക്കുന്ന അലീന ആരാണെന്നറിയോ? ഈ വൈജയന്തി പ്രസവിച്ച് തള്ളിയ മോളാണെന്ന് പറയാണ് നമ്മുടെ ഗംഗാധര മേനോന്. അങ്ങനെ അത് കേൾക്കുമ്പോൾ എല്ലാവരും ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.